നമസ്കാരം. വിഷുഫലത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സുസ്വാഗതം. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം ആണ്ട് മേടമാസം ഒന്നാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം പതിനാലാം തീയതി തൊട്ട് ഒരു വർഷക്കാലം, അതായത് മീനമാസം വരെ വരുന്ന കാലഘട്ടമാണ് വിഷുഫലം. വിഷുഫലത്തെ ചിന്തിക്കുമ്പോൾ നമ്മളൊരു വാർഷിക ഫലത്തെ ചിന്തിക്കുന്നതാണ്. കാരണം ജ്യോതിഷ വർഷം ആരംഭിക്കുന്നത് മേടമാസം തൊട്ടാണ്. മലയാള മാസം ആരംഭിക്കുന്നത് ചിങ്ങമാസം തൊട്ടാണ്. അതുപോലെ ഇംഗ്ലീഷ് വർഷം ആരംഭിക്കുന്നത് ജനുവരി തൊട്ടാണ്. ഇപ്പോൾ ജ്യോതിഷ വർഷത്തിന് വളരെ പ്രാധാന്യമുണ്ട്. കാരണം സൂര്യൻ ഉച്ചരാശിയിലേക്ക് പ്രവേശിക്കുന്ന കാലഘട്ടമാണ്. ഇപ്പോൾ വർഷാരംഭം സൂര്യനെ ആസ്പദമാക്കിയാണ് സോളാർ സിസ്റ്റം തന്നെ നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് സൂര്യൻ്റെ മാറ്റത്തിനനുസരിച്ച് സൂര്യൻ ഉച്ചരാശിയിലേക്ക് പ്രവേശിക്കുന്ന മേട മാസം ഒന്നാം തീയതി തൊട്ട് ശരിക്കും വാർഷിക ഫലമായിട്ട് നമ്മൾ പറയുന്നതിന് കാരണം. ഇപ്പോൾ പന്ത്രണ്ട് രാശിയിലുള്ളവർക്ക് വിഷുഫലം എങ്ങനെയാണ്? വിഷുഫലത്തിന് വളരെ പ്രാധാന്യം ആചാര്യന്മാർ കൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് വിഷു കൈനീട്ടമാവിട്ട് എല്ലാ കാര്യത്തിനും പ്രാധാന്യമുണ്ട്. ചിങ്ങം രാശി, മകം, പൂരം, ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക, അതായത് ഉത്തരത്തെ കാല് വരെ വരുന്ന സമയമാണ് ചിങ്ങം രാശിയിൽ. ചിങ്ങം രാശിക്കാർക്ക് അടങ്ങുന്ന വിഷുഫലത്തെ ചിന്തിക്കുമ്പോൾ നമുക്ക് വളരെ മെച്ചപ്പെട്ട വർഷമാണോ എന്ന് ചോദിച്ചാലല്ല, വളരെ ദോഷപ്രദമായ ഒരു വിഷുവാണോ എന്ന് ചോദിച്ചാൽ അല്ല. സുഖദുഃഖ സമ്മിശ്ര ഫലത്തെ ചെയ്യുന്ന വർഷമാണ്. കണ്ടശനിയുണ്ട്, വ്യാഴഭഗവാൻ പത്തിലേക്ക് വരുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും ഓരോ കാര്യങ്ങളിലും ഒരു ശ്രദ്ധ വയ്ക്കണം. എടുത്ത് ചാടി ഒന്നും ചെയ്യരുത്. ഒരു രണ്ട് വട്ടം ആലോചിച്ചിട്ടേ ഒരു കാര്യത്തിന് ഇറങ്ങാവൂ. ഒരു ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു, അല്ലെങ്കിൽ ഒരാരെങ്കിലും വന്ന് നമ്മളോട് പറഞ്ഞു നമുക്കൊരു ബിസിനസ് ചെയ്യാം, ദാ പെട്ടെന്ന് നിങ്ങൾക്ക് അതുകൊണ്ട് നേട്ടം വരും. പക്ഷേ രണ്ട് വട്ടം ആലോചിക്കണം ആ ബിസിനസ്സിനെ കുറിച്ച്. കാരണം നമുക്ക് കർമ്മസ്ഥാനത്ത് വ്യാഴം നിപ്പുണ്ടെങ്കിലും ശനിയുടെ ബന്ധവും കൂടി ഉള്ളതുകൊണ്ട് നമുക്ക് പലതരത്തിലുള്ള ബ്ലോക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ സാമ്പത്തിക നഷ്ടം വരാൻ സാധ്യതയുണ്ട്. നോക്കി ചെയ്യുകയാണെങ്കിലോ നമുക്ക് വലിയ വിപത്തുകളിൽ പെടാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ കർമ്മ മേഖലയായതുകൊണ്ട് ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ട തൊഴിലാണ്.
ചെയ്യുന്ന പ്രവൃത്തി എന്തോ ആയിക്കോട്ടെ, ആ പ്രവൃത്തിയിൽ നല്ല ശ്രദ്ധാലുവായിരിക്കണം. അത് മേലുദ്യോഗസ്ഥൻ്റെ അപ്രീതി ഉണ്ടാവാം. നമ്മൾ ബിസിനസ്സിലാണെങ്കിൽ തന്നെ പ്രതീക്ഷിക്കുന്ന രീതിയിൽ പുരോഗതി വരാതെ വരാം. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് പോവുകയാണെങ്കിൽ എന്ത് ചെയ്യും, ഇതിലൊന്നും പെടാതെ നമുക്ക് അതിജീവിച്ച് പോകാൻ സാധിക്കും. കാരണം പത്തിൽ വ്യാഴം നിൽക്കുന്നുണ്ട്, കണ്ടകശനി നിൽക്കുമ്പോൾ ശനി എപ്പോഴും ശനിയെ മന്ദനെന്നാണ് വിളിക്കണേ. മന്ദനെന്ന് പറയുമ്പോഴോ പതുക്കെ സഞ്ചരിക്കുന്നവൻ ശനി. അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങളെയും ശനി വരുന്ന സമയത്ത്, ശനിയുടെ ബന്ധം വരുന്ന സമയത്ത് ഡിലേ ആക്കും. അതുകൊണ്ട് ഈ ചിങ്ങരാശിക്കാർക്ക് കാര്യങ്ങൾ കുറച്ച് തടസ്സം വരാനിടയുള്ളത് കൊണ്ട് ശ്രദ്ധയോടുകൂടി ചെയ്യണം. അങ്ങനെ ശ്രദ്ധയോട് ചെയ്താൽ വിജയസാധ്യത ഉണ്ടാവുകയും ചെയ്യും. കാരണം വ്യാഴം പത്തിൽ നിൽക്കുകയാണ്, നമ്മളെ സപ്പോർട്ട് ചെയ്യും. പക്ഷേ ശനിയുണ്ട് എന്നുള്ള ചിന്താഗതിയോട് കൂടി വേണം നിങ്ങൾ മുന്നോട്ട് പോകാൻ എന്ന് ഓർമ്മിക്കുക. എല്ലാ പ്രേക്ഷകർക്കും വിഷുഫലം ഭാഗ്യദായകമായി തീരട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.